Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭൂമിശാസ്ത്രത്തിലെ അന്തരീക്ഷ ഘടനയിലെ പാളികൾ അല്ലേ, അന്തരീക്ഷ പാളികളെക്കുറിച്ചാണ്, അറ്റ്മോസ്ഫിയറിക് വെർട്ടിക്കൽ സ്ട്രക്ചറിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തെ കുത്തനെയുള്ള രണ്ട് മേഖലകളായിട്ട് നമുക്ക് തരംതിരിക്കാം. സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തിൻ്റെ കുത്തനെയുള്ള രണ്ട് മേഖലകളായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് തരംതിരിക്കാം. ഹോമോസ്ഫിയർ അല്ലേ, ഹോമോസ്ഫിയർ എന്താണ്? അന്തരീക്ഷത്തിൽ ഹോമോസ്ഫിയർ എത്ര കിലോമീറ്റർ വരെ ഉയരം വ്യാപിച്ചു കിടക്കുന്നു? ഏകദേശം നൂറ് കിലോമീറ്റർ വരെയാണ് ഹോമോസ്ഫിയർ. വാതകങ്ങളുടെ ശക്തമായ മിശ്രണം അല്ലെങ്കിൽ മിക്സിംഗ് വാതക തന്മാത്രകളുടെ പ്രസരണത്തേക്കാൾ അധികമാണ് ഇവിടെ. ഹോമോസ്ഫിയർ എന്ന പേര് നൽകിയിട്ടുള്ളതിന് കാരണം അന്തരീക്ഷത്തിൻ്റെ രാസഘടന ഈ ഭാഗത്തിൻ്റെ ഉയർന്ന തലം വരെ നല്ല എന്താണ് ഒരു യൂണിഫോം രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, കാണപ്പെടുന്നത്. യൂണിഫോം രീതിയിൽ കാണപ്പെടുന്ന ആ ഒരു മേഖലയാണ് എന്ത്, ഹോമോസ്ഫിയർ എന്ന് പറയുന്നത്. ഏകദേശം നൂറ് കിലോമീറ്റർ വരെ. ഇനി എന്താ ഹെട്രോസ്ഫിയർ എന്ന് പറയുന്നത്? ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും നൂറ് കിലോമീറ്റർ കൂടുതൽ ഉയരത്തിലുള്ള അന്തരീക്ഷ മേഖലയാണ് എന്ത്, ഹെട്രോസ്ഫിയർ എന്ന് പറയുന്നത്. താരതമ്യേന തന്മാത്രാ പിണ്ഡം കൂടിയ വാതകങ്ങൾ താഴ്ന്ന മേഖലയിലും കുറവുള്ള കുറവുള്ളത് ഉയർന്ന തലങ്ങളിലും കാണപ്പെടുന്നു. ആയിരം കിലോമീറ്ററിനപ്പുറം ഹൈഡ്രജൻ, ഹീലിയം തുടങ്ങിയ വാതകങ്ങളാണ് ധാരാളമായിട്ട് എന്ത് ചെയ്യുന്നത്, കണ്ടുവരുന്നത്. തന്മാത്രാ ഭാരം കൂടിയ ദ്വയാറ്റോമിക നൈട്രജൻ, അതായത് എൻ ടു വാതകം അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ വരെ കുറഞ്ഞ തോതിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും അന്തരീക്ഷ ഊഷ്മാവിൽ എന്താ സംഭവിക്കുന്നത്, വ്യതിയാനം ഉണ്ടാവും. ഈ വ്യതിയാനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷ പാളിയായ ഹോമോസ്ഫിയറിനെ നമുക്ക് എന്ത് ചെയ്യാം, അഞ്ച് പാളികളായിട്ട് തരംതിരിക്കാം. നമ്മൾ ഈ കാണുന്ന ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ എന്നൊക്കെ പറയുന്ന ഈ അന്തരീക്ഷ പാളികൾ എന്താണ്, ഹോമോസ്ഫിയർ ആണ്. ഹോമോസ്ഫിയറിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അഞ്ചായിട്ട് തരംതിരിക്കുന്നത്. ഈ അതും എങ്ങനെയാണ്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും അന്തരീക്ഷ ഊഷ്മാവിൽ വ്യതിയാനം സംഭവിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഏതൊക്കെയാണത്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയറും അയണോസ്ഫിയറും എക്സോസ്ഫിയറും. ഏതൊക്കെയാണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയറും അയണോസ്ഫിയറും എക്സോസ്ഫിയറും. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ അന്തരീക്ഷ ഘടനയിൽ മാറ്റം വരും. എത്രയാണ്? നൂറ് കിലോമീറ്റർ. ഹോമോസ്ഫിയറും ഹെട്രോസ്ഫിയറും ഇടയ്ക്കുള്ള ഈ ഭാഗത്തെ, ഹോമോസ്ഫിയറിനും ഹെട്രോസ്ഫിയറിനും ഇടയ്ക്കുള്ള ഈ ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ടർബോ പോ ടർബോ പോ ടർബോ പോസ് എന്ന് പറയും കേട്ടോ. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ടർബോ പോസ് എന്ന് പറഞ്ഞാൽ എന്താണ് ചോദിച്ചിട്ടില്ല, എന്നാലും നമുക്ക് റെയറായിട്ട് പഠിക്കാവുന്നതാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ അന്തരീക്ഷ ഘടനയിൽ മാറ്റം വരുന്നു. ഹോമോസ്ഫിയറിനും ഹെട്രോസ്ഫിയറിനും ഇടയ്ക്കുള്ള ഈ ഭാഗത്തെയാണ് എന്തെന്ന് പറയുന്നത്, ടർബോ പോസ് എന്ന് പറയുന്നത്.
ഭൗമോപരിതലത്തിൽ നിന്നും അന്തരീക്ഷം കാണപ്പെടുന്ന മേഖലയാണ് എന്ത്? ഹോമോസ്ഫിയർ. തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് ഹെട്രോസ്ഫിയർ. അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പെന്ന് പറയുന്നത് എന്താണ്? അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പാണ് കാർമൻ രേഖ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ വസിക്കുന്ന ഏറ്റവും താഴ്ന്ന വിതാനത്തിലുള്ള അന്തരീക്ഷ പാളിയാണ് ഏത്? ട്രോപ്പോസ്ഫിയർ. മേഘങ്ങൾ, പ്രകാശം, താപം എന്നിവയിലെല്ലാം ഓരോ ദിവസവും നിരവധി മാറ്റങ്ങൾ സംഭവിക്കുന്നു. മേഘങ്ങൾ, പ്രകാശം, താപം എന്നിവയിലെല്ലാം ഓരോ ദിവസവും നിരവധി മാറ്റങ്ങളാണ് എന്ത് ചെയ്യുന്നത്? സംഭവിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിന്റെ അർത്ഥം സംയോജന മേഖല എന്നാണ്. ട്രോപ്പോസ്ഫിയർ ചൂട് പിടിക്കുന്നത് വായുവിന്റെ സംവഹന പ്രക്രിയ വഴിയാണ്. കണ്ടൻസേഷൻ അല്ലെ? വായുവിന്റെ സംവഹന പ്രക്രിയ വഴിയാണ് ട്രോപ്പോസ്ഫിയർ എന്ത് ചെയ്യുന്നത്? ചൂട് പിടിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിന്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്തോറും അന്തരീക്ഷത്തിന്റെ ഊഷ്മാവിന് എന്ത് മാറ്റമാണ് വരുന്നത്? അന്തരീക്ഷ ഊഷ്മാവ് ട്രോപ്പോസ്ഫിയറിന്റെ മുകൾ ഭാഗത്തോട്ട് പോകുന്തോറും കുറഞ്ഞു വരുന്നു, കുറഞ്ഞു വരുന്നു കേട്ടോ. വായുവിന്റെ ലംബതലത്തിലും തിരശ്ചീന തലത്തിലും, അതായത് ലംബത്തിലും നേരെയായിട്ടുള്ള തിരശ്ചീന തലത്തിലുള്ള ശക്തമായ ഒരു മിക്സിംഗ് വഴിയാണ് ചൂട് കൂടിയ വായു മുകളിലേക്ക് ഉയർന്ന് മേഘങ്ങളായും പിന്നെന്താ മഴയായും കാറ്റായും മാറുന്നത്. വായുവിന്റെ ഇത്തരത്തിലുള്ള മിശ്രണമാണ് എന്തെന്ന് പറയുന്നത്? കാലാവസ്ഥ പ്രതിഭാസത്തിന് കാരണമായിട്ട് മാറുന്നത്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം എത്രയാണടേ? പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെയാണ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ ശക്തമായ സംവഹന പ്രവാഹത്താൽ താപ ഉയരങ്ങളിലേക്ക് പ്രസരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രദേശങ്ങളിൽ ട്രോപ്പോസ്ഫിയറിന്റെ വ്യാപ്തി കൂടിയിരിക്കുന്നത്. ധ്രുവ പ്രദേശങ്ങളിൽ ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം എത്രയാണ്? ഏഴ് കിലോമീറ്റർ ആണ് കേട്ടോ. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്, ധ്രുവ പ്രദേശങ്ങളിലാണെങ്കിലോ അത് ഏഴ് കിലോമീറ്റർ. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ജലബാഷ്പത്തിന്റെ ഭൂരിഭാഗവും ട്രോപ്പോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. ജലബാഷ്പം ബാഷ്പത്തിന്റെ അളവിലുണ്ടാകുന്ന വ്യത്യാ വ്യത്യാസം ഒഴിച്ചാൽ ട്രോപ്പോസ്ഫിയറിന്റെ രാസഘടന എല്ലാ ഭാഗത്തും എങ്ങനെയാണ്? ഒരേപോലെയാണ്. ഭൂമിയിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ ഒരു ഭാഗം ട്രോപ്പോസ്ഫിയർ ആഗിരണം ചെയ്യുകയും അതിനെ താപോർജമായി മാറ്റുകയും ചെയ്യുന്നു. ഭൂമിയോട് അടുത്ത ട്രോപ്പോസ്ഫിയറിന്റെ ഭാഗത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ കാരണം എന്താണടേ? ഭൂമിയോട് അടുത്ത ട്രോപ്പോസ്ഫിയറിന്റെ ഭാഗത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ കാരണം ആഗിരണം ചെയ്ത താപോർജം ചാലനം, സംവഹനം എന്നീ പ്രക്രിയകൾ വഴി ട്രോപ്പോസ്ഫിയറിന്റെ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യുന്നു? വിതരണം ചെയ്യുന്നു, പ്രസരിക്കപ്പെടുന്നു. അത് കാരണമാണ് എന്ത്? ഭൂമിയോട് അടുത്ത ട്രോപ്പോസ്ഫിയറിന്റെ ഭാഗങ്ങളിൽ ചൂട് എന്ത് ചെയ്യുന്നത്? കൂടുതൽ അനുഭവപ്പെടുന്നത്.
പർവ്വതങ്ങളുടെ മുകൾ ഭാഗത്ത് താഴ്വരകളേക്കാൾ തണുപ്പുണ്ടാകാൻ കാരണം എന്താണ്? ട്രോപ്പോസ്ഫിയറിന്റെ മുകൾ ഭാഗത്ത് എത്തുമ്പോഴേക്കും താപനില കുറയുന്നു. അതുകൊണ്ടാണ് പർവ്വതങ്ങളുടെ മുകൾ ഭാഗത്ത് എന്ത് ചെയ്യുന്നത്? താഴ്വരകളേക്കാൾ തണുപ്പുണ്ടാകാൻ കാരണം. ഉയരം കൂടുന്നതിനനുസരിച്ച് ട്രോപ്പോസ്ഫിയറിൽ ഉണ്ടാകുന്ന ഊഷ്മാവിന്റെ കുറവിനെ വിളിക്കുന്നത് എന്തൊന്നാണ്? എൻവിയോൺമെന്റൽ ലാപ്സ് നിരക്ക്, ഇ എൽ ആർ എന്ന് പറയും. E L R, എൻവയോൺമെന്റൽ lapse rate എന്ന് പറയും. എൻവയോൺമെന്റൽ ലാപ്സ് നിരക്ക് എന്ന് പറയും. എന്താണ് ഇ എൽ ആർ? ഉയരം കൂടുന്നതിനനുസരിച്ച് ട്രോപ്പോസ്ഫിയറിൽ ഉണ്ടാകുന്ന ഊഷ്മാവിന്റെ കുറവാണ് കേട്ടോ. എൻവയോൺമെന്റൽ ലാപ്സ് നിരക്ക് പ്രകാരം ഓരോ കിലോമീറ്റർ എൻവിയോ എൻവയോൺമെന്റൽ ഇ എൽ ആർ പ്രകാരം ഓരോ കിലോമീറ്റർ മുകളിലോട്ട് പോകുന്തോറും ശരാശരി എത്ര നിരക്ക് താപനില കുറയുടെ? ആറ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനില എന്ത് ചെയ്യും? കുറയും. ട്രോപ്പോസ്ഫിയറിന്റെ മുകൾ ഭാഗത്തെ താപനില എത്രയാണ്? ഏകദേശം ഏകദേശം മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏകദേശം മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തഞ്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ് ആണ്. ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം എന്ത് ചെയ്യുന്നു? കുറഞ്ഞു വരുന്നു. ഇതിനെ നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയും. ക്രമമായ താപനഷ്ട നിരക്കെന്ന് പറയും. ശ്രദ്ധിച്ചു പഠിക്കണം. ട്രോപ്പോസ്ഫിയറിൽ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിനും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം എന്ത് ചെയ്യും? കുറഞ്ഞു വരുന്നു. ഇതിനെ വിളിക്കുന്നതാണ് ക്രമമായ താപനഷ്ട നിരക്ക്. ഇ എൽ ആർ പോസിറ്റീവ് സംഖ്യയിൽ നിന്നും നെഗറ്റീവ് സംഖ്യയിലേക്ക് മാറുന്ന മേഖലയെ വിളിക്കുന്നത് ട്രോപ്പോപാസ് എന്നാണ്. അന്തരീക്ഷ പിണ്ഡത്തിന്റെ ഭൂരിഭാഗം ഉൾക്കൊള്ളുന്ന മേഖലയാണ് ഏത്? ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. ജലബാഷ്പത്തിന്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും അന്തരീക്ഷ വാതകങ്ങളുടെ എഴുപത്തി അഞ്ച് ശതമാനവും ഈ മേഖലയിലാണ് കാണപ്പെടുന്നത്. ജലപരിവൃത്തിയെ മുന്നോട്ട് നയിക്കാനുള്ള തോതിലുള്ള ജലബാഷ്പം ഈ മേഖലയിൽ എന്തുണ്ട്? ഉണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ട്രോപ്പോസ്ഫിയറിലുള്ള വായുപ്രവാഹം അറിയപ്പെടുന്ന പേര്. നിരവധി തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ട്രോപ്പോസ്ഫിയറിലുള്ള വായുപ്രവാഹം അറിയപ്പെടുന്നത് ജെറ്റ് പ്രവാഹം എന്നാണ്. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്നത് എന്താണ്? ട്രോപ്പോപാസ് എന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ട് പോയിന്റും, ജെറ്റ് പ്രവാഹവും ട്രോപ്പോപാസും. എന്താണ് ജെറ്റ് പ്രവാഹം? ട്രോപ്പോസ്ഫിയറിലുള്ള വായുപ്രവാഹം അറിയപ്പെടുന്ന പേരാണ് എന്ത്? എന്തെന്ന് പറയുന്നത്? ജെറ്റ് പ്രവാഹം. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്നത് എന്തെന്നാണ്? അത് നമ്മൾ ട്രോപ്പോപാസ് എന്നാണ് പറയുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്തിന് മുകളിൽ ട്രോപ്പോപാസിന്റെ ഏകദേശ താപനില എത്രയാണ്? മൈനസ് എൺപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ധ്രുവ പ്രദേശത്തിന് മുകളിൽ ട്രോപ്പോപാസിന്റെ ഏകദേശ താപനില മൈനസ് നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ എന്താണ് ഡേ ഈ അന്തരീക്ഷ പാളിയെ നമുക്ക് എന്താണ് രണ്ട് മേഖലയായിട്ട് തിരിക്കുക, ഹോമോസ്ഫിയർ എന്നും ഹെട്രോസ്ഫിയർ എന്നും. ഇതിൽ ഹോമോസ്ഫിയറിനെ നമുക്ക് വീണ്ടും അഞ്ചായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയറും അയണോസ്ഫിയറും എക്സോസ്ഫിയറും. ഓക്കെ അല്ലേ? ഇനി എന്താണ് ടർബോ പോസ് എന്ന് പറയുന്നത്? ആ നൂറ് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ അന്തരീക്ഷ ഘടനയിൽ എന്ത് ചെയ്യും? മാറ്റം വരും. ഇങ്ങനെ ഹോമോസ്ഫിയറിനും ഹെട്രോസ്ഫിയറിനും ഇടയ്ക്കുള്ള ഭാഗത്തെയാണ് ടർബോ പാസ് എന്ന് പറയുന്നത്. തൊണ്ണൂറ് കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതാണ് എന്ത്? ഹെട്രോസ്ഫിയർ.
ഭൗമോപരിതലത്തിൽ നിന്നും അന്തരീക്ഷവും കാണപ്പെടുന്ന മേഖലയാണ് എന്ത്? ഹോമോസ്ഫിയർ എന്ന് പറയുന്നത്. കാർമൻ രേഖ എന്ന് പറഞ്ഞാൽ എന്താണ്? കാർമൻ രേഖ അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പാണ് കാർമൻ രേഖ. അപ്പോൾ ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്ന പാളിയാണല്ലേ. ഭൂമധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയറിന്റെ ഉയരം എത്രയാണ്? പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ ആണ്. എന്നാൽ ധ്രുവ പ്രദേശങ്ങളിൽ ഇത് എത്രയാണ്? ഏഴ് കിലോമീറ്റർ ആണ്. ശ്രദ്ധിച്ചോളണേ. ഇനി എന്താണ് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരം കൂടുന്തോറും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ എന്ത് ചെയ്യും? താപം കുറഞ്ഞു വരും അല്ലേ. അതിന് എന്തെന്നാ പറയുന്നത്? ക്രമമായ താപനഷ്ട നിരക്ക്, നോർമൽ ലാപ്സ് റേറ്റ് എന്നാണ് പറയുന്നത്. ആ ഓക്കെ അല്ലേ. അപ്പം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ട്രോപ്പോസ്ഫിയറിൽ എന്തുണ്ട്? ജലബാഷ്പമുണ്ട്. എഴുപത്തഞ്ച് ശതമാനം അന്തരീക്ഷ വാതകങ്ങളുണ്ട്. ഇതെല്ലാം ഈ മേഖലയിലാണ് കാണപ്പെടുന്നത്. എന്താ ജെറ്റ് പ്രവാഹം? ട്രോപ്പോസ്ഫിയറിലുള്ള വായു പ്രവാഹം അറിയപ്പെടുന്ന പേരാണ് ജെറ്റ് പ്രവാഹം. അങ്ങനെയെങ്കിൽ ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്നതാണ് എന്ത്? ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ. ഇനി നമുക്ക് സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ചാണ് നോക്കാനുള്ളത്. സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you for watching. എല്ലാവരും ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.